ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ 18-20 ദിവസത്തോളം നമ്മുടെ വീട്ടിൽ അധിനിവേശം നടത്തിയത്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് എന്താ കടക്കണേന് എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ധ്യാനം ചെയ്യാനെത്തിയ, നമ്മുടെ വീട്ടിൽ കൂടെ കൂടാനെത്തിയ നമ്മുടെ സൽമാനിക്ക ഇന്നത്തെ ദിവസം പിരിഞ്ഞ് പോവാണ്. അപ്പോൾ ഈച്ചു ഗൾഫിക്ക് വരെ പോയത് വെറും 6 ദിവസം 7 ദിവസമായിരുന്നു. പക്ഷെ സൽമാൻ ഇവിടെ നിന്നത് 20 ദിവസത്തോളമാണ് നമ്മുടെ വീട്ടിൽ അതിഥിയായി നിന്നത്. അപ്പൊ മെയ് 1-ാം തീയതി വന്നിട്ടുണ്ടോ സൽമാൻ? ഇന്ന് 20-ാം തീയതി ഏറ്റവും സ്വന്തം വീട്ടിൽ പോയിട്ടില്ല.
അല്ല, അതും പറയണം, ഞാൻ പോവാ ഇറങ്ങണത് എന്നും.
എന്നും പോവാൻ വേണ്ടി സൽമാനിക്ക ഇറങ്ങാറുണ്ട്. എല്ലാ ദിവസവും സൽമാൻ പോണം പോണം പറഞ്ഞ് ഇറങ്ങും. പക്ഷെ എന്താ വെച്ചാൽ പരിപാടി നടക്കലില്ല. ഇന്നലെ ഇപ്പം മഞ്ചേരി എത്തിയോൻ്റെ അമ്മാനെ വിളിച്ചു, എൻ്റെ പൂമുഖത്ത് എത്തിയോടത്ത് വണ്ടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇന്നും കൂടി RCBന്റെ കളിയില്ലാണ്, ചെന്ന് അതൊന്ന് ഒപ്പം കണ്ടിട്ട് ഇജ്ജ് പോയിക്കോറുണ്ട് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ പോണ ദിവസം സൽമാൻക്കാക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലാണ്. പിന്നെ നമ്മൾ ഇന്നലത്തെ അതിഥിയാണ് അച്ചു സാർ. അപ്പോൾ അച്ചു സാറിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇന്നലെ ഒരു കടയിൽ പോയപ്പോൾ നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി വന്നു.
ഇതില്ല, കിഡ്നാപ്പ് ചെയ്തല്ലേ നമ്മളെ.
ഇത് മുഖത്തിട്ടാൽ ടാനൊക്കെ പോവും. അത് തൈരിൽ കൂട്ടി മിക്സ് ചെയ്ത് അടിച്ച് പരത്തിയാൽ സീന് സെറ്റ് ആവും എന്നാണ് പറഞ്ഞത്.
എന്താ ചെയ്യാൻ പോണെ?
അപ്പൊ നമുക്കിത് സൽമാൻക്ക് പോണതിന് മുന്നേ ഇത് ചെയ്ത് കൊടുക്കട്ടോ. അടിക അല്ല അല്ല,
അടിക്കണം.
ഇത് സ്ക്രബ് സ്വയം ചെയ്യേണ്ടി വരും കേട്ടോ.
ആ, ഞാൻ അതിഥിയല്ലടാ.
ആ,
മന ഇത് ഇവന് കുറേ നെറ്റിണ്ട് കേട്ടോ. ഇത് ഇവന്റെ ക്രീമൊക്കെ ഇവിടെ തന്നെ കഴിച്ചു.
അത് കഴിച്ചിണ്ട്.
കഴിച്ച അത് അമൃതപ്പൊടിയല്ല ഇതാക്കണ, കാപ്പിപ്പൊടിയാണ്. കഴിച്ചു കഴിച്ചു അല്ല ഇവിടെ തേക്കുമ്പോ എനിക്കിങ്ങനെ കഴിച്ചണേ
സ്മെല്ല്.
നീച്ച് പോവല്ലേ ടഫീഫെ അവിടെ ഇരുന്നാ.
അവിടെ ഇതെന്താ ചായപ്പൊടിയാ?
എനിക്ക് ഇവിടെ മാത്രം ഇട്ടാ കേട്ടോ.
കുറച്ച് കുമ്മായ മിക്സ് ചെയ്തിട്ട് നമ്മൾ കളർ കൂടാൻ.
ഇത് ഇജ്ജ് പെരെ പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സാധനങ്ങൾ ചെയ്തിട്ട് പോകണം. പെരയിൽ ഗൾഫുകാർ വരിക്കുന്ന പോലെ വേണം. അങ്ങനെ ഗൾഫുകാർ നിൽക്കണേക്കാട്ടിലും ഇജ്ജ് ഇവിടെ നിൽക്കണേ.
ഓ,
അജിഫാൻ.
ആരെ ഫോണാണ് അടിക്കണേ?
ആ ആരോഗ്യ
ഒന്ന് ഓഫായിക്കണി.
പിന്നെ അച്ചോ പോകുമ്പോ അജിഫാന് കേറിട്ടേ
മിഠായി.
കുറച്ച് അണ്ടിപ്പരിപ്പും.
ആരാ ആരാ?
ഒന്ന് ഓഫാക്കി എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാൻ മതി. ആ ഞാൻ സ്വിച്ച് ഓഫ് ആയി കളി.
കയ്പുണ്ടത്.
അതിന് തിന്നോക്കല്ലേ പൊട്ടാ.
അല്ല, തിന്നാൻ പറ്റും, കോഫി എന്തല്ലേ ഉള്ളൂ.
ഈ ആ തൈരും കാപ്പിപ്പൊടിയേ ഉള്ളൂ.
വായക്ക കഴിച്ച് മരിച്ചു പോകുന്നില്ല.
ആ ഒന്നും പറ്റുമൊന്നുമില്ല.
ചൂടെടുക്കണ്ട കേട്ടോ അതിട്ടിട്ട്. സത്യം നല്ല ചൂടുണ്ട്.
എന്നാ വേണ്ടട്ടാ ഞാൻ
അത് ടാന് പോണതിന് ചൂടുണ്ടാവും. ടാനിന്റെ
എടാ ചൂടുണ്ടാ, അത് പൊള്ളോ?
ഇല്ലല്ലല്ല
സത്യം പറ.
വായിച്ചാലോ പൊള്ളുണ്ടല്ലോ.
എടാ പുകയുണ്ട്.
അത് ഇത് മേത്തേക്കാവാതെക്കാൻ. നിക്ക് നിക്ക് നിക്ക്.
ഞാൻ പിന്നെ ടീഷർട്ടൊക്കെ എടുത്തു.
എടാ ഇത് ടാന് പോണതാണ് പുകയിൽ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കഴിഞ്ഞിട്ട് ഞാനും ഇടും.
അനക്ക് ഞങ്ങൾ ഇട്ടാ കേട്ടോ.
അത് കഴിഞ്ഞിട്ട്.
അല്ല, ഞാൻ അത് ചെയ്യുമ്പോ ഞാൻ തന്നെ അവിടെ കണ്ടിരിക്ക്, 10 മിനിറ്റ് ഇരിക്കട്ടോ.
എടാ പുകയുണ്ടാ.
പുകേന് കണ്ണ് പടച്ചരാ അവിടെ കിട.
10 മിനിറ്റ്. എനിക്കിപ്പോ എന്തൊക്കെ ഫീൽ ചെയ്യണേ?
അന്റെ മേത്ത് അത്രയും ടാനുണ്ടായിട്ടാണ് ആ പുകയുന്നത്.
എടാ മീശമൊക്കെ തേച്ചു കൊടുക്ക്.
അത് ടാനുണ്ട്, മീശ തേക്കാൻ പാടില്ല.
മീശ വെളുക്കും.
മീശ തേക്കണ്ട.
എനിക്ക് ഇവിടെ മാത്രം മതി.
ആ
മീശ കൊടുക്കും.
എടാ ഇവിടെ,
നിക്കട,
എടാ എനിക്കൊരു കുഴപ്പമില്ലാതെ വന്നാണ് ഞാൻ.
ടാനൊന്നുമില്ല, പക്ഷെ ഉള്ള ടാൻ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ റിമൂവ് ചെയ്യും.
നല്ലത് ഇക്കളിയാണ്, മൊത്തം ഇക്കളിയാണ്.
തണുപ്പുണ്ടോ?
ആ കുറച്ച്
എന്താ ഐസും കട്ട എടുത്ത് വരുത്തല്ലേ നടക്കാൻ.
ഭയങ്കര റഫ് ഉണ്ട് കേട്ടോ.
അതൊക്കെ ആദ്യമേ കുറച്ചിടാം, അല്ലെങ്കിൽ അടിയിൽ നീച്ച് പാഞ്ഞാല് ഇപ്പൊ വരട്ടാണ്ട്.
വെറുതെ ഇരിക്കണോലൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
സീനൊന്നുമില്ലല്ലോ.
എന്താ പൊള്ളുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പിന്നെ പടക്കം മാത്രമേ പേടിയില്ലാത്തുള്ളൂ.
ഒരു
അച്ചു സെൽമ അതാ തരിച്ചു.
കുഴപ്പമില്ല. ഇപ്പൊ പോവും ടാനൊക്കെ പമ്പ് കിടക്കും കേട്ടോ. എന്താ പോണിതിലെ ടാന്? ഏയ്
പോയോ? പിടിച്ചോ പിടിച്ചോ.
അതാരും ട്രൈ ചെയ്യരുത് വീട്ടില്,
അതെന്താ ഡേഞ്ചറാ?
Very danger.
ആന്നല്ല
സൽമാന്റെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാവും, അപ്പൊ ഇതുണ്ടാവും,
പൊള്ളണ ആളാണോ അവന്?
പ്രതിരോധ ശക്തി ഇല്ലാത്ത സ്കിന്നാവും.
കണ്ണുകൂടെ
ഇവന്റെ മുഖം സുഖാട്ടോ, പകുതി താടിയില്ലോണ്ട് കുഴപ്പമില്ല.
ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഷേവ് ചെയ്യണോണ്ട്.
അതായത് താടിയില്ലാത്തോണ്ടല്ല. അവിടെ ഇരുന്നട്ടോ.
ചൂടില്ലേ?
ആ ഈ മുഖത്ത് എല്ലായിടത്തും തേക്കേണ്ടി വരും.
ഇതാണ് എനിക്കൊണ്ടാ പാത്രത്തിൽ കറക്കച്ചടാ.
അവിടെ താടിയുണ്ട്.
ഓ അവിടെ താടി
മുടി പൊളുക്കാക്ക്, മുടി പൊളുക്കാക്ക്.
ഇത് കണ്ണുക്കായ പ്രശ്നമൊന്നുമില്ലല്ലമ്മ.
മുടിമ കാണുന്നില്ല.
ഓ,
അടുത്ത് കാപ്പിപ്പൊടിയല്ലേ?
ഇപ്പൊ ഒന്ന് കണ്ണ് മാറ്റിയേക്കേണ്ടി വരും.
കണ്ണ് ചിമ്പിക്കള, അതാ നല്ലേ.
ആ
എന്ത്
എന്താ
വെറുതല്ലേ?
സ്ക്രബാണത്.
ആ
എന്താടാ
ഡേർട്ടി സെല്ലൊക്കെ പോട്ടെ.
ഇനി മീശ വരുന്നല്ല.
അതുകൊണ്ട് പല്ലും തേച്ചരുവോ?
പല്ലുണ്ട് പല്ലുണ്ട്.
മുടി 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 നോക്ക്.
അന്റെ മുടി എന്താ മുന്നിൽ നിൽക്കണേ?
അതല്ലേ മുടി വേക്കാക്കാൻ പറഞ്ഞത്?
അതൊന്ന് മേക്കായി വെച്ചോ. ആ
അതിന് അതൊക്കെ കെട്ടിങ്ങാണ്ട സാധാരണ എല്ലാരും അല്ലേ ചെയ്യല്.
ഈ തൈര് ഉണക്കണ്.
അത്ര സെറ്റപ്പ് ഇതിലില്ല. പിന്നെ തൈരും കാപ്പിയും മിക്സ് ചെയ്താൽ പിന്നെ മോര് മണക്കോ?
പിന്നെ എന്താ
ഇഷ്ടല്ല എനിക്ക് എത്രയാണ് എനിക്കൊരു ആലോചിച്ചിട്ട് അതാ ഞാൻ ഇല്ല.
ഈ തൈര് തിന്നണ എനിക്ക് പ്രശ്നമില്ലേ?
അനു ചെയ്യില്ല.
തൈര്
നോക്കട്ടെ, അവിടെ ഇരുന്നാലും എല്ലാവരും സൽമാന്റെ ഇവിടെ കുറച്ച് ആവാണ്ട് അൺഡ്രൈ ഒന്നും ആയിട്ടില്ല.
ആ
എന്തൊക്കെ നമ്മൾ ചെയ്യും.
അനു ഇങ്ങനെ ചെയ്യുമ്പോ കഴുത്തൊക്കെ ഇറക്കി ചെയ്യണം എന്നാ പറയാ.
വേണ്ട, ഇവിടുത്തെ ടൈം മാത്രം പോയാ മതി.
കഴുത്ത് ചെയ്യണ്ട.
ഞാൻ
ഞാൻ വേണ്ട, എനിക്ക് വേണ്ട, ഇരിക്കാം.
ഞങ്ങൾ ചെയ്തരാ, അവിടെ ഇരിക്കേ.
എടാ കുപ്പായത്തുമക്കും മൈക്കുമക്കും ആക്കരുത് കേട്ടാ.
ഇല്ലല്ല, ആ ചുമരുമൊക്കെ പ്രത്യേകിച്ച് ആ സ്പൂൺ എടുത്താ.
കുറച്ച് കുറച്ച് സൽമാനെ അങ്ങനെ ഒഴിച്ചല്ലോ.
അല്ലത് മിക്സ് ആക്കാണ്.
കണ്ണു പൂട്ട്, കണ്ണു പൂട്ട്, ഇവിടെ
കുപ്പായത്തുമൊക്കെ ആക്കരുത്. അയ്യ അങ്ങനെ
കണ്ണ് പൂട്ടടാ.
മേത്തുറ്റരുത് കേട്ടോ.
ഈ കണ്ണ് പൂട്ടിച്ച് എന്തിനാ ഓല് കാട്ടണ ഇങ്ങനെ നോക്കണേ?
ഞങ്ങൾ സഹിച്ചിരുന്നില്ലേ?
അതന്നെ.
കിക്കിളിയാവാ.
മേത്തുക്ക് മേത്തുക്ക്
മേത്ത് കുറ്റിച്ചില്ലേ ആദ്യം തന്നെ?
ഇപ്പളാ കാര്യം പറഞ്ഞ.
കുപ്പായത്തൊക്കെ ഒന്നായി.
ആ
സ്ക്രബാണോ, മനസ്സിലായോ? സ്ക്രബ് ചെയ്യണം ഇങ്ങനെ കുറച്ച് ഉള്ളിൽ കിട്ടോ കുറച്ച്.
അയ്യേ സൽമാനെ മേത്ത് കണ്ട് ഉറ്റിച്ച്.
ഇനി ഇതുപോലത്തെ ഐഡിയ കൊണ്ട് വരരുത് രാവിലെ തന്നെ കേട്ടോ.
ചുണ്ടുമൊക്കെ ആക്കല്ലേ.
രാവിലെ തന്നെ ഇതുപോലത്തെ ഐഡിയ കൊണ്ട്.
അയ് മേത്തേക്ക് സൽമാനെ എന്റെ കുപ്പായ.
നിക്ക് നിക്ക്. അത് ഞാനല്ലട്ടോ, സൽമാനാണ്.
എടാ കുപ്പായത്തുമൊക്കെ ആക്കല്ലടാ. ഞാൻ നിങ്ങൾക്കൊക്കെ ഒരു ഉപകാരം ചെയ്തപ്പോ ഞാൻ ചെയ്ത് കിട്ടില്ലേ?
ഓ
എടാ ഇതൊരു നല്ല കാര്യല്ലടാ.
ഇജ്ജ് വെളുക്കാനല്ലേ അനു?
ആ
വേണ്ട. I I അഫീഫേ
ഇന്ന് നീ വെളുത്തിട്ട് പാറ്.
I I.
അങ്ങനെ നോക്ക്.
എന്താണ് രസല്ല?
രസല്ലേ? നല്ല രസമുണ്ട്.
ഇത് എത്ര നേരം വെക്കണ്ടേ?
ഈ കൊരങ്ങ പോകാൻ എടുക്കും.
ഇതുകൊണ്ട് പല്ലൊക്കെ പറ്റും ഉമ്മിക്കരി പോലെ.
എടാ എന്താ ചെയ്യണേ ചുണ്ടുമലോ?
ഐ
ഇങ്ങനെ പോരെ?
ചുണ്ടുമ്പോ കളയാൻ പറ്റില്ല.
നാട്ടിൽ ഇറങ്ങിയാലോ ഇനി ഇങ്ങനെ?
ചെവി ബാക്കിയല്ലേ
വേണ്ട, ഞാൻ മോത്താക്കിയിട്ട് ഇപ്പൊ എന്താവണമെന്നോ. നാളെയൊക്കെ പരിപാടിയില്ല.
അല്ലല്ല, പ്രശ്നമൊന്നും
നല്ല രസം.
അത് അവിടെ ഇരുന്ന് സ്ക്രബ് ചെയ് മണ്ട സൽമാനെ.
അത് ചെയ്യണം ഇങ്ങനെ ഒരതണേ, ഒരതണം.
വിജ അതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ?
ബ്യൂട്ടീഷ്യൻ പറഞ്ഞിട്ടുണ്ടേ.
ആ
മതിയുടെ ചെയ്ത്
എന്തെങ്ങനെ?
അവിടെ ഇരുന്നാണ് ഇത് മറ്റേ വെക്കാണ്ട്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഞാൻ ഫോണ്
ആരാ?
അടക്ക്, എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കട്ടെ.
സ്വിച്ച് ഓഫ് ആക്കില്ല, സ്വിച്ച് ഓൺ ആവൂല പിന്നെ.
സ്വിച്ച് ഓൺ ആവും, അടക്കട്ടെ.
റോഷനെ വിളിച്ച്.
എൻ്റെ കോപ്പിറൈറ്റ് വരുവേ, ആരാ അറിയില്ല.
ഏയ് ഫോണിന്റെ വലിയ പ്രശ്നമൊന്നുമില്ല.
മുടി വേഗം വളരാൻ.
അവിടെ ഇരുന്നാ അച്ഛാ, അവിടെ ഇരുന്നാ.
റോഷനെ വിളിച്ച്. ഏ
അറിയില്ല എനിക്കാരാ വിളിച്ചേ. അച്ഛാ അപ്പൊ പോയി ഇരിക്കച്ചോ.
റബ്ബേ.
ശരിക്കും കൂടി, ശരിക്കും കൂടി. എൻ്റെ കൈമല്ലല്ലോ, പിന്നെന്താ? ശരിക്കും കുടിച്ചോ.
എടാ കണ്ണ് നീറിട്ടോ.
കണ്ണ് നീർണേനാണിത്, വെള്ളരിക്കല്ല അവിടെ.
അതിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരും. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മാപ്പ് അടിച്ചാടാ.
ഇങ്ങനെ ഷേപ്പ് ഇങ്ങനെ ഇരിക്ക്. ആ അങ്ങനെ ഇരുന്നോ.
ഓ എൻ്റെ അച്ഛോ.
എടാ ഈച്ചോ പോകാൻ എടുക്കല്ലോ.
ഞാൻ പറഞ്ഞ വിട്ടാ.
എന്ത് ചെയ്യാൻ പോകണം?
ഓ ഇതിനധികം മൂർച്ചല്ലേ, പക്ഷെ ഇപ്പം മൂർച്ചുണ്ട് കേട്ടോ. സൽമാൻ എന്നാ എന്തൊക്കെ കാട്ടണോ
എടാ തക്കാളി കണ്ണു വെക്കാൻ പറ്റും എങ്ങനെ?
ആ തണുക്കണേ.
അതിനെ? എടാ ചെറിയ തണുപ്പിനാണ് ഇത് വെക്കണത് മണ്ട സൽമാനെ.
അല്ലമ്മ തക്കാളി കണ്ണു കെട്ടുണ്ടോ?
എന്തടാ
തണുക്ക.
എടാ, അതിനെ പറ്റി.
ഉമ്മേ അറിയില്ലെങ്കിൽ നടക്കട്ടെ കേട്ടോ, അല്ലെങ്കിലേ ഡാർക്ക് സർക്കിൾ പറഞ്ഞാണ്.
ഒരു തക്കാളി ഉള്ളൂ. എന്താ കാട്ടറേ? ഏയ് ഏയ്
ഒരു തക്കാളി തിന്നടാ.
എടാ മതിട്ടോ, കണ്ണ് നീറുണ്ട്.
അവിടെ കിടക്ക്, കണ്ണ് നീറൂല പൊട്ടാ. തക്കാളി എങ്ങനെ കണ്ണ് നീറുക?
തക്കാളി ഇതിപ്പോ ആദ്യമായിട്ട് കാണാണല്ലോ ഞാൻ തക്കാളി.
തക്കാളി ഇതില്ലാത്തോണ്ടാണ് ഇത് വെക്കണതേ.
ശരിക്കും ഇങ്ങനെ കേറടാ, ബാക്കിയുള്ളടത്തൊക്കെ തക്കാളി
അതിന്റെ കണ്ണിന്റെ ഉള്ളിലാവതേ.
ഇല്ല അടക്ക്.
ഇല്ലാത്തോണ്ടൊക്കെ കക്കിരി വെക്കണം. ആ
ജിന് ചെറു ഇജെന്താ ഇങ്ങനെ ഇരിക്കണം? ഇങ്ങനെ കേറി നിന്നാ ഇവിടുന്ന് കേറി നിന്നാ,
കേറുന്ന സുഖം ഉണ്ടാവൂലേ?
കേറി നിന്നാലേ ഇത് നിക്കുള്ളൂ.
ഇല്ല ഇല്ല എനിക്ക്
ആ ഇനി വെക്കാൻ പറ്റില്ല, ഈ സാധനം പോണു.
മതി മതി മതി, എമ്പടും എമ്പടും.
തക്കാളി ചാടുണ്ട്.
ഓ ഫിറ്റ് Fit fit fit.
അവിടെ ഇരുന്നാണ് എല്ലാവരും അവിടെ ഇരിക്കും. 10 മിനിറ്റ് ആവട്ടെ കേട്ടോ.
10-ന്റെ നോക്കണ്ട, 2 മിനിറ്റ്.
എന്റെ തല പൊടിയുണ്ടോ?
അച്ചുവോ, ഒരു മുള ഇടാനുള്ള തക്കാളി ഉണ്ട്.
ഒരു മീൻകറി ഉണ്ടാക്കല. ചെറിയ നീറ്റിലുണ്ടല്ലേ?
ഏയ്,
ആ അതല്ലേ പറഞ്ഞേ. ആരാ വരുന്നേ?
ആരും വരുന്നില്ല ഇപ്പത്തെ അവസ്ഥയിൽ ഇങ്ങോട്ട് ആരും വരാക്കല്ലേ. കുറച്ചും ഒരു 4 പെൺകുട്ടികളെ വന്ന് പോയിട്ടുള്ളൂ. ഒരിപ്പോ തന്നെയില്ലേ സീനാവില്ലേ. ഞാനൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഹനാൻസ് ഉണ്ടോ ചോദിക്കുമ്പോ ഏയ് ഹനാൻസ ഹനാൻസ് ഉണ്ട്.
ബ്യൂട്ടി ടിപ്സ് പറഞ്ഞതാണ്.
ഏതായാലും ബിഫോറും ആഫ്റ്ററും നിങ്ങളെ ഫോട്ടോ എടുത്തിട്ടില്ലേ?
ഇല്ല അത് എടുത്തില്ല.
അതാ
അല്ല വ്ളോഗിലുണ്ടല്ലോ ബിഫോർ.
ആഫ്റ്റർ എല്ലാം കഴുകി തുടച്ച് നന്നാവും അച്ചുവോ, കുഴപ്പമൊന്നുമില്ല, ഉറങ്ങിക്കോളി.
പോരെ
എത്ര ടൈമായി വ്ളോഗ്? എത്ര ടൈമായി?
അല്ല 15 മിനിറ്റ് ആയോ? അത് മതിയില്ല ഞാൻ
12-ാം തീയതി ഒഴിവാക്കത്.
ഫസ്റ്റ് ഞാനാട്ടോ.
ആ ഇനി എല്ലാവരും നിങ്ങൾ സ്ക്രബ് ചെയ്തോളി.
നീറുണ്ടോ ഈ തക്കാളി കൊണ്ട് സ്ക്രബ് ചെയ്താലോ?
ആ അതുകൊണ്ട് തന്നെ എടുത്ത് വരയ്ക്കുന്നുണ്ട്.
അപ്പൊ സൽമാൻ നമ്മളെ വീട്ടിൽ സൽമാൻ ഫാൻസ് ഉണ്ട്, എല്ലാവരും കമന്റ് ചെയ്യട്ടോ.
അതുകൊണ്ട് ചെയ്തു
20 ദിവസം നമ്മളെ വീട്ടിൽ വരുന്നത് കേട്ടോ.
സൽമാനെ, അതുകൊണ്ട് സ്ക്രബ് ചെയ്തൂട്.
നമ്മളെ വീട്ടിൽ നിന്ന് ഊണും ചോറും എല്ലാം തിന്നിട്ട്
എടാ ഒന്ന് കണ്ണുറ നോക്ക്, കണ്ണിറക്കാനുള്ള സൽമാനെ.
ഊണും ചപ്പാത്തിയും നെയ്ച്ചോറും എല്ലാം കഴിച്ച് ഇത്രയും ദിവസം നമ്മളോട് സർവേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സൽമാൻ പോവാട്ടോ,
എടാ കണ്ണ്
എലിമിനേറ്റ് ആയി.
എലിമിനേറ്റ് ആയി പോവാണ്. ഇവിടെ നിർത്തണോ? വേണേ ലാലേട്ടനെ, വേണേ ലാലേട്ടനെ വേണേ കുറച്ച് ദിവസം കൂടെ നിർത്താൻ വേണേ.
അടാ
സൽമാനാണ് പറ്റി എല്ലാവർക്കും, അതിനാണ് പൊടിച്ചെടുത്തി.
സൽമാൻ ലക്ഷ്യം നേടി പോവാണ്, ആഴ്ച മാത്രം അറിയണ്ട.
ആണോ ലക്ഷ്യം നേടാൻ വേണ്ടി ബിഗ് ബോസിൽ വന്നിട്ട് ലക്ഷ്യം നേടി സൽമാൻ പോവാണ് കേട്ടോ.
എന്നാലേ വാഷ് ബേസിനൊക്കെ വഴി കാണിച്ചില്ല, കണ്ണ് പോയി സംശയമുണ്ട്.
പുറത്തുനിന്നാണ് ഇവിടെ
എവിടെ?
അല്ല, ഞാൻ
അല്ല പുറത്ത് നല്ല സുഖമായിട്ട് കേൾക്കാം.
അകത്തുനിന്ന്. ആ
എന്തിനാ?
എന്നാ അടിച്ചു കേൾക്കാലോ.
അടിച്ച് കഴുക.
എടാ അതല്ല, ആ സാധനമൊക്കെ ഇട്ട് കഴുകണ്ടേ?
ഇത് ഇത് നോർമലി കഴുകിയാൽ മതി.
അത് വേണ്ട, ഒന്നും ഞാൻ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല.
ടവല് കൊടുക്കാൻ തോത്താന്.
അത് എവിടെ വൈപ്പുള്ളത്? ഇവിടെ അല്ലേ?
അതാ അവിടെ ഉണ്ട്.
ഇവിടെ.
അവിടെയൊക്കെ ഉണ്ട്,
പോയിക്കാ എന്തത്?
ബാ ബാ ബാ, എല്ലാരും വരും, എല്ലാരും വരി.
അവിടെയൊക്കെ ഉണ്ട്.
ഇവിടെ പോന്നാ.
ഏ അതെന്താ പോയത്?
തക്കാളി കൊണ്ട് വരുന്ന.
എല്ലാരും വരി, എല്ലാരും വരി, ബാ. ടൊയോട്ട വണ്ടികളുടെ ശേഖരം കേട്ടോ ഇവിടെ. Innova, Etios, Etios, Corolla, full Toyota കേട്ടോ.
ശരിയല്ലേ? Full Toyota.
We are team Toyota.
Doctor use.
Doctor use Toyota, ചെറിയ യൂസ്. ഇന്നോവ ഇങ്ങനെ ഇങ്ങനെ കളിയത്.
പിന്നെ തമ്പനയിൽ എടുക്കണോ?
ആ തമ്മിൽ എടുക്കണ്ട ഇനി.
ഇതിട്ടിട്ട് ഇത് കേക്കണ്ട.
ആ ഇപ്പൊ എന്താട്ടാ?
കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാം.
സ്ക്രീൻഷോട്ട് അടിച്ചാ പോരാ ഇന്ന്?
ആ മതി.
ആ അത്
എന്നാ എല്ലാരും ഇങ്ങനെ നിക്കി. ആ കൈക്കല്ലേ അത് സ്ക്രീൻഷോട്ട് തമ്മിൽ എടുക്കാം. നിന്നോളി,
വാ അഫിയെ,
ഇതിൽ എക്സ്പോഷർ കൂട്ടിയിട്ട്
എടുത്തോ? ആ ഇനി എല്ലാവരും വന്നോളി. വീഡിയോ കട്ടില്ലല്ലോ.
നമ്മൾ ബക്കറ്റിൽ വെള്ളം നിറച്ച് തലണ് മുക്കിയാലോ?
എനിക്ക് കണ്ണേരുണ്ട്, ഒറ്റയുണ്ട്. എന്താ കാട്ടുന്നു?
ഇത് മുക്കണതല്ല.
ആ മുഖം വൃത്തിയായിട്ടാ.
ഐ
എന്തോ പോലെ എന്തോ ഒരു ഇതില്ലേ, എന്തോ പോലെ എണ്ണമയം കൂടി മുഖത്ത്.
ഡിസ്കംഫേർട്ട് ഉണ്ട് അല്ലേ? അത് എണ്ണമയം കൂടിയല്ല, സ്മൂത്ത് ആയതല്ല പൊട്ടാ.
നോക്കോ,
എന്താടാ
ഓയിലി സ്കിന്നായോ?
മാറ്റമുണ്ടോ?
ഇത് കട്ടൻ ചായയില് ചായപ്പൊടി.
നോട്ടെ. ആടാ തെളിച്ചുണ്ട്. ആ
എന്നാ കുറച്ചുകൂടി കൊണ്ടു.
നോക്കട്ടെ. ആടാ,
ഉണ്ട്, സൽമാന്റെ മുഖമൊക്കെ മാറി.
ഓ സൽമാൻ ഗൾഫ് തന്നെ.
ഫുൾ ടൈം പോയില്ലേ?
എന്തായാലും അജിഫാന് കയറണം.
സൽമാൻ മാറേ, നിന്റെ കുട്ടി വെളുത്തു വന്നു.
ഏതോ പീഡിയക്കാരൻ ഓരോന്ന് ചെയ്തൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ കാട്ടുക.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്തിനാ?
അത് ഫുള്ള് ചിന്നല്ലേ ചിന്നല്ലേ ചെടിക്ക് വെച്ച് കൊടുക്കുന്നു.
ഒന്നുമില്ല.
അല്ലോ മഴ പെയ്യണോടത്ത് ചെടി നനച്ച ബംഗാളി സൽമാൻ. ബംഗാളിനോട് പറഞ്ഞല്ലേ വൈകുന്നേരം ചെടിയൊക്കെ നനക്കണം പറഞ്ഞു. മഴ ഫുള്ള് പെയ്തേ, മഴ പെയ്യണതിന്റെ അടിയിൽ ചെടി നനച്ച്. പണ്ടേത് ഫോട്ടോ വൈറലായില്ലോ.
അവിടെ കേക്കിട്ട് പോണില്ലട്ടാ. എന്താ മഴയുണ്ടോ?
പോകുമ്പോ ഇല്ല. പോരി മെസ്സിനോട് ചോദിച്ചോക്കാം റിവ്യൂ. ബാ
എന്റെ റിവ്യൂ ആയോ?
ഇവിടെ
ഓയിലി സ്കിന്നായോ?
ഇങ്ങോട്ട് കൊണ്ടുകിട. ഏ
പടച്ച റബ്ബേ. എന്റെ ഷർട്ട് നോക്ക്, ഇത് നോക്ക്.
ഇങ്ങനൊക്കെ സുഖാണ്.
ഫുള്ള് പോകൂലേ? ഇത് മഴവെള്ള പോയവെള്ളോ?
കിണറുവെള്ളം.
ഓ മുക്കിയതാണത് അങ്ങനെ ചളി.
എന്താപ്പാ?
ഇല്ലട്ടോ, ഇല്ല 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 ഇല്ല.
ആരോ ആരപ്പാ പറയണ്ട, വ്ളോഗ് കഴിഞ്ഞോട്ടെ.
ആ സൈഡിലുള്ളതായിക്കോട്ടെ.
എടാ പൊട്ട, ഇവിടെ വാ. ഇവിടെ ഇവിടെ.
ആരെ ഇവിടുത്തെ
സൽമാൻ.
അഫി അഫി.
മഴ മഴയെന്ന് തോന്നുന്നു.
ഭയങ്കര മഴ.
അപ്പൊ ദാ ഞങ്ങളെ റിവ്യൂ കേട്ടോ.
ഇവന് നല്ല മാറ്റം ഉണ്ട് കേട്ടോ.
നല്ല മാറ്റമുണ്ട് ഇല്ലേ? കേട്ടോ, സൽമാൻ്റെ മാറ്റമുണ്ട്.
എനിക്കല്ല മാറ്റമുണ്ട്.
സൽമാൻ്റെ മാറി ചുരുക്കി പറഞ്ഞ കേട്ടോ,
ഞാൻ പോവായതുകൊണ്ടാണടാ.
എടാ സത്യമായിട്ട് സൽമാന് അതെന്താ പറയുക, 26 ദിവസം കുളിക്കാതെ നിന്നാണ്ട് സ്ക്രബ് ഇട്ടപ്പോ
സൽമാൻ്റെ മാറ്റമുണ്ട്. അത് ഇത്രയും ദിവസം കുളിച്ചിട്ടില്ലല്ലോ, പെട്ടെന്ന് കുളിച്ചപ്പോ ആ ചളി മൊത്തം.
26 ദിവസത്തിലെ ഞാൻ സമയം പോവാൻ 3 നേരം കുളിക്കലുണ്ട്.
ഹഫീഫൊക്കെ മാറിയല്ലോ. ഹഫീന്റെ മാറി.
എടാ പോകുമ്പോ കുറച്ച് അത് വാങ്ങി ഇത് വാങ്ങി പോകട്ടോ, സംഭവം കൊള്ളാം.
കാപ്പിപ്പൊടി സംഭവം കൊള്ളാം. ഇടക്കിടക്ക് ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും തോന്നണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് കണ്ട എല്ലാവരും സൽമാൻക്കൊക്കെ വിട പറയട്ടോ.
അത് ശരിയാ.
20 ദിവസം നമ്മുടെ വ്ളോഗിന്റെ പിന്നിലും മുന്നിലും മുന്നിലും ബാക്കിലും നിന്നിട്ട് നമ്മളെ വ്ളോഗിനെ സഹകരിച്ചതും സമീപിച്ചതും നമ്മുടെ അതിക്രമിച്ചതും ആക്രമിച്ചതും എല്ലാം സൽമാൻക്കായിരുന്നു.
അതല്ലേ
എന്ത് കാട്ടി ഇവിടെ?
അപ്പോൾ സൽമാൻക്കെന്ന് വിട പറയണം എല്ലാവരും. ഗുഡ് ബൈ സൽമാൻ കാ. ഓരോ ഗുഡ് ബൈയും ഒരു തിരിച്ചുപോക്കല്ല, വീണ്ടും തിരിച്ചു വരാനുള്ള ഓരോ വെളിപ്പെടുത്തലുകളാണ് എന്നൊക്കെ
മോട്ടിവേഷൻ ആണ്,
എന്നാ ഇനി പോണ കൂടി വേണമെങ്കിൽ വീഡിയോ എടുത്തോ, നമുക്ക് ആ ഗ്യാപ്പിൽ പോവാലോ.
പറഞ്ഞ് സൽമാൻ ഖാൻക്ക് അങ്ങനെ പോകണ്ട കേട്ടോ, പോണ ചാടിച്ചിട്ട് പോയാൽ മതി.
ഞങ്ങൾ
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ എളിയ വ്ളോഗ് കണ്ടതിന് എല്ലാ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദി.
ചായ കുടി കഴിയുമ്പോഴത്തേന് രാത്രിയാവും. പിന്നെ പറയും ഇന്ന് ഇവിടെ നിന്നിട്ട് പോയിക്കോ.
കസവിനാൽ 2 മില്യൺ ആകാനായിക്കണം, എല്ലാവരും പോയി ഒന്നും കൂടി കണ്ട് 2 മില്യൺ ആക്കി നമ്മുടെ പാട്ടിനെ വിജയിപ്പിക്കണേ എന്ന് അഭ്യർത്ഥിക്കും.
എന്താടാ അതൊക്കെ?
എത്ത ചെങ്ങായി.
ഒരു സ്ക്രബ് ഇട്ടാണല്ലോ ഈ.
നിങ്ങളൊന്നെ ആക്കിയ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you so much.
എന്തത്?
Bye bye.